ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ആഫ്രിക്കക്കാരുടെ
Cassava Fufu ആണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ 3 കപ്പക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് എടുക്കണം. ഞാനിവിടെ തൊലിയൊക്കെ കളഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് ഞാനിതാ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിൽ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. മിക്സിയുടെ വലിയ ജാറിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഞാൻ ആ 3 കഷ്ണം കപ്പയല്ലേ എടുത്തിരിക്കുന്നത്, അത്രയും നമുക്ക് അരച്ചെടുക്കണമല്ലോ. അപ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം അരച്ചെടുക്കുന്നത് ഞാനിപ്പം കാണിക്കാമേ. അതിലേക്ക് അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അരച്ച് കിട്ടും. ബാക്കി ഇരിക്കുന്നതും ഇനി ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരട്ടെ. ബാക്കിയിരുന്ന കപ്പയും ഞാൻ 2 പ്രാവശ്യമായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നു. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിൽ പിന്നെയും 2 ഗ്ലാസ് അളവിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ഇതങ്ങ് കുറുവി പോകും, അപ്പം കപ്പ വേകത്തില്ല. അപ്പം ഇതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഗ്യാസേ വെച്ച് ഇളക്കി കൊടുക്കാനായിട്ട്. ചെറിയ തീയിലും വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇത് നിർത്താൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പം അടുത്താരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടെ കൂട്ടി വേണം ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഞാനിതാ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നിർത്തിയാൽ ഇത് പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും. അതുകൊണ്ട് നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് പെട്ടെന്ന് മാറ്റി. എനിക്ക് അടുക്കി പിടിക്കുന്ന പോലെ തോന്നിയായിരുന്നു ആ മറ്റേ പാത്രത്തിൽ വെച്ചപ്പോൾ. ഞാൻ പിന്നെ പെട്ടെന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുവാണ്. ഇത് പെട്ടെന്ന് കുറുവിയും വരുവേ. ഞാനിത് കണ്ടത് ആഫ്രിക്കക്കാർ കഴിക്കുന്ന കണ്ടേ, എന്തുവാന്ന് അറിയത്തില്ലായിരുന്നു. പിന്നീടാ മനസ്സിലായത് കപ്പ ഇങ്ങനെ കുറുക്കിയെടുത്തിട്ട് പെട്ടെന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ചൂടോടെ തന്നെ അവരങ്ങ് കഴിക്കുക, ചിക്കൻ കറി ഒഴിച്ചിട്ട്. ഇതാ നമ്മുടെ ഫുഫു കൂടെ കുറുവി വരുന്നുണ്ട്. പെട്ടെന്ന് ഇത് കുറുവിയും വരും. എളുപ്പമാണ് ഇത് തയ്യാറാക്കാനും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഭയങ്കര ടേസ്റ്റുമാണ് ഇത് കഴിക്കാനും. ഞാൻ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ പിന്നീട് ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇത് മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. നമ്മുടെ ഫുഫു കൂടെ റെഡിയായി. നമുക്ക് പെട്ടെന്ന് പ്ലേറ്റിലേക്ക് ഞാനിതങ്ങ് ഒഴിക്കുകയാണ്. ഇതുപോലെ ഇരിക്കും കണ്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മുടെ ഫുഫു പ്ലേറ്റിലേക്ക് ഒഴിച്ചു. ഇനി ഞാനിതിലേക്ക് ചിക്കൻ കറി വെച്ചതും കൂടെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റോട് കൂടി Cassava Fufu ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് കമന്റ് ഇടുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.